എല്ലാവർക്കും UDISE+ സംബന്ധിച്ചുള്ള പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. UDISE+ 2025 മുതൽ 26 വരെ അധ്യയന വർഷത്തേക്കുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരു വിദ്യാലയത്തിന്റെ സമഗ്ര വികസനത്തിന് അടിസ്ഥാന വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തേണ്ടത് വളരെ പ്രധാനമാണ്. ഈ വീഡിയോയിലൂടെ UDISE+ പോർട്ടലിൽ വിദ്യാർത്ഥികളുടെ ജനറൽ പ്രൊഫൈൽ GP, എൻറോൾമെൻ്റ് പ്രൊഫൈൽ EP, ഫെസിലിറ്റി പ്രൊഫൈൽ FP എന്നിവ എങ്ങനെ ശരിയായ രീതിയിൽ പൂർത്തിയാക്കാമെന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. നിങ്ങളുടെ സ്കൂളിന്റെ ഡാറ്റ എൻട്രി പ്രക്രിയ പൂർത്തിയാക്കി സർട്ടിഫിക്കേഷൻ നടത്തുന്നതിന് മുൻപ് നിർബന്ധമായും പൂർത്തിയാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടമാണിത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സ്റ്റുഡന്റ് പ്രോഗ്രഷൻ ആക്ടിവിറ്റി പൂർത്തിയാക്കിയ ശേഷം മാത്രമേ GP, EP, FP പ്രൊഫൈലുകൾ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയൂ. പ്രോഗ്രഷൻ പൂർത്തിയാക്കേണ്ടതെങ്ങനെയെന്ന് വിശദീകരിക്കുന്ന വീഡിയോ ഞങ്ങൾ നേരത്തെ തയ്യാറാക്കിയിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അതിനാൽ ആദ്യം പ്രോഗ്രഷൻ പൂർത്തിയാക്കിയ ശേഷം മാത്രം ഈ ഘട്ടങ്ങളിലേക്ക് കടക്കുക. ലോഗിൻ ചെയ്യുന്നതും പ്രാഥമിക ഘട്ടങ്ങളും. ആദ്യം നിങ്ങളുടെ ബ്രൗസറിൽ udiseplus.gov.in ലേക്കുള്ള ലിങ്ക് എന്ന വെബ്സൈറ്റ് തുറക്കുക. ഹോം പേജിൽ കാണുന്ന ലോഗിൻ ഫോർ ഓൾ മൊഡ്യൂൾസ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ സംസ്ഥാനം തിരഞ്ഞെടുക്കുക. തുടർന്ന് സ്റ്റുഡന്റ് മോഡ്യൂൾ എന്ന വിഭാഗത്തിൽ നിങ്ങളുടെ സ്കൂളിന്റെ യൂസർ നെയിമും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യുക. പാസ്വേഡ് മറന്നുപോയാൽ വിഷമിക്കേണ്ടതില്ല. ഫോർഗോട്ട് പാസ്വേഡ് ഓപ്ഷൻ ഉപയോഗിച്ച് അത് റീസെറ്റ് ചെയ്യാവുന്നതാണ്. ലോഗിൻ ചെയ്താൽ കറന്റ് അക്കഡമിക് ഇയർ 2025 മുതൽ 26 വരെ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സ്കൂളിന്റെ വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഡാഷ്ബോർഡ് തുറന്നുവരും. ഇടതുവശത്തുള്ള മെനുവിൽ സ്റ്റുഡന്റ് മൂവ്മെന്റ് ആൻഡ് പ്രോഗ്രഷൻ എന്ന ലിങ്കും അതിനു താഴെയായി പ്രോഗ്രഷൻ ആക്ടിവിറ്റി എന്ന ഓപ്ഷനും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ പ്രോഗ്രഷൻ ആക്ടിവിറ്റി പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഓരോ ക്ലാസ്സിലെയും വിദ്യാർത്ഥികളുടെ എണ്ണം, ആൺകുട്ടികൾ, പെൺകുട്ടികൾ എന്നിങ്ങനെയുള്ള വിവരങ്ങൾ ഡാഷ്ബോർഡിൽ കാണാൻ കഴിയും. ഒരു ക്ലാസ്സിലെ കുട്ടികളുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിനായി ആ ക്ലാസ്സിന് നേരെ കാണുന്ന വ്യൂ ആൻഡ് മാനേജ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഓരോ വിദ്യാർത്ഥിയുടെയും പേരും അതിനോടൊപ്പം GP, EP, FP എന്നീ ഓപ്ഷനുകളും കാണാം. പ്രൊഫൈൽ പൂർത്തിയാക്കിയവയ്ക്ക് കംപ്ലീറ്റഡ് എന്നും പൂർത്തിയാക്കാത്തവയ്ക്ക് not started അല്ലെങ്കിൽ not completed എന്നും സ്റ്റാറ്റസ് കാണിക്കും. ചില കുട്ടികളുടെ ആധാർ നമ്പർ വെരിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ പേരിനടുത്ത് ഒരു പച്ച ടിക്ക് മാർക്കും കാണാൻ സാധിക്കും. ജനറൽ പ്രൊഫൈൽ GP പൂർത്തിയാക്കൽ. ആദ്യമായി നമ്മൾ പൂർത്തിയാക്കുന്നത് ജനറൽ പ്രൊഫൈൽ ഓഫ് GP ആണ്. ഇതിനായി ഒരു വിദ്യാർത്ഥിയുടെ പേരിന് നേരെയുള്ള GP ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അടിസ്ഥാന വിവരങ്ങൾ, ബേസിക് ഡീറ്റെയിൽസ്. ഇവിടെ വിദ്യാർത്ഥിയുടെ പേര്, ലിംഗം, ജനനത്തീയതി, സ്റ്റുഡന്റ് കോഡ് എന്നിവ കാണാം. ഈ വിവരങ്ങൾ നിങ്ങളുടെ സ്കൂൾ രേഖകളുമായി ഒത്തുനോക്കി കൃത്യമാണെന്ന് ഉറപ്പുവരുത്തുക. ജനനത്തീയതിയിൽ എന്തെങ്കിലും പിഴവുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള സൗകര്യം ലഭ്യമാണ്. മാതാപിതാക്കളുടെ വിവരങ്ങൾ. അമ്മയുടെയും അച്ഛന്റെയും പേര് കൃത്യമായി രേഖപ്പെടുത്തുക. മാതാപിതാക്കളില്ലെങ്കിൽ രക്ഷിതാവിന്റെ പേര് നൽകാവുന്നതാണ്.
ആധാർ വിവരങ്ങൾ. വിദ്യാർത്ഥിയുടെ ആധാർ നമ്പർ മുൻപ് വെരിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കില്ല. വെരിഫൈ ചെയ്തിട്ടില്ലാത്തവർക്ക് "Do you want to change Aadhaar details in HDMS" എന്ന ഓപ്ഷൻ വഴി വിവരങ്ങൾ തിരുത്താവുന്നതാണ്. ബന്ധപ്പെടാനുള്ള വിവരങ്ങൾ: വിലാസം, pincode, mobile number, email ID എന്നിവ പരിശോധിച്ച് ആവശ്യമെങ്കിൽ തിരുത്തുക. മാതൃഭാഷ, സാമൂഹിക വിഭാഗം ആൻഡ് ന്യൂനപക്ഷം. വിദ്യാർത്ഥിയുടെ മാതൃഭാഷ ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിന്ന് തിരഞ്ഞെടുക്കുക. സാമൂഹിക വിഭാഗം ജനറൽ, SC, ST, OBC തുടങ്ങിയവ രേഖപ്പെടുത്തുക. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്നെങ്കിൽ അതും അടയാളപ്പെടുത്തുക. BPL and EWS വിദ്യാർത്ഥിക്ക് ഈ വിഭാഗങ്ങളിൽ ഏതെങ്കിലും ആനുകൂല്യം ലഭിക്കുന്നുണ്ടെങ്കിൽ അതെ അല്ലെങ്കിൽ ഇല്ല എന്ന് വ്യക്തമാക്കുക. CWSN വിവരങ്ങൾ. കുട്ടി CWSN പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിഭാഗമാണെങ്കിൽ യെസ് എന്ന് നൽകുക. അതോടൊപ്പം വൈകല്യത്തിന്റെ തരം, ശതമാനം, സർട്ടിഫിക്കറ്റ് വിവരങ്ങൾ തുടങ്ങിയവയും രേഖപ്പെടുത്തണം. മറ്റ് വിവരങ്ങൾ: കുട്ടി ഇന്ത്യൻ പൗരനാണോ, മുൻവർഷങ്ങളിൽ സ്കൂളിന് പുറത്തായിരുന്നോ, ബ്ലഡ് ഗ്രൂപ്പ് തുടങ്ങിയവ പൂരിപ്പിക്കുക. എല്ലാ വിവരങ്ങളും ശരിയാണെന്ന് ഉറപ്പാക്കിയ ശേഷം സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ "ജനറൽ ഡാറ്റ അപ്ഡേറ്റഡ് സക്സസ്ഫുള്ളി" എന്ന സന്ദേശം ലഭിക്കും. എൻറോൾമെന്റ് പ്രൊഫൈൽ EP പൂർത്തിയാക്കൽ. അടുത്തത് എൻറോൾമെന്റ് പ്രൊഫൈൽ EP ആണ്. ഇത് പൂർത്തിയാക്കാൻ GP save ചെയ്ത ശേഷം അടുത്ത ഘട്ടത്തിലേക്ക് പോകുക. അഡ്മിഷൻ വിവരങ്ങൾ. നിലവിലെ സ്കൂളിലെ അഡ്മിഷൻ നമ്പർ, അഡ്മിഷൻ തീയതി, ക്ലാസ്, സെക്ഷൻ, റോൾ നമ്പർ എന്നിവ രേഖപ്പെടുത്തുക. പഠനമാധ്യമം. വിദ്യാർത്ഥി പഠിക്കുന്ന ഭാഷാമാധ്യമം തിരഞ്ഞെടുക്കുക. മുൻ അധ്യയന വർഷത്തിലെ വിവരം. പ്രോഗ്രഷൻ മൊഡ്യൂളിൽ നിന്ന് ഈ വിവരങ്ങൾ സ്വയം വന്നിട്ടുണ്ടാകും. ആവശ്യമെങ്കിൽ തിരുത്തലുകൾ വരുത്താം. പരീക്ഷാഫലം. മുൻ ക്ലാസ്സിലെ പരീക്ഷാഫലം promoted, passed, not promoted, repeater തിരഞ്ഞെടുക്കുക. അതോടൊപ്പം നേടിയ മാർക്കിന്റെ ശതമാനവും രേഖപ്പെടുത്തുക. ഹാജർ ദിനങ്ങൾ. മുൻ അധ്യയന വർഷത്തിൽ കുട്ടി സ്കൂളിൽ ഹാജരായ ദിവസങ്ങളുടെ ആകെ എണ്ണം നൽകുക. RTE നിയമം, RTE act പ്രകാരം പ്രവേശനം നേടിയ കുട്ടിയാണെങ്കിൽ യെസ് എന്ന് തിരഞ്ഞെടുക്കുക. എല്ലാ വിവരങ്ങളും ശരിയാണെന്ന് ഉറപ്പാക്കി സേവ് അമർത്തുക. അപ്പോൾ "എൻറോൾമെന്റ് ഡേറ്റ സേവ്ഡ് സക്സസ്ഫുള്ളി" എന്ന സന്ദേശം ലഭിക്കും. ഫെസിലിറ്റി പ്രൊഫൈൽ FP പൂർത്തിയാക്കൽ. ഇനി അവസാനത്തെ ഘട്ടമായ ഫെസിലിറ്റി പ്രൊഫൈൽ FP പൂർത്തിയാക്കാം. ലഭ്യമായ സൗകര്യങ്ങൾ. വിദ്യാർത്ഥിക്ക് ലഭിച്ച എല്ലാ സൗകര്യങ്ങളും, സൗജന്യ പാഠപുസ്തകം, യൂണിഫോം, യാത്രാ സൗകര്യം, സൈക്കിൾ, ഹോസ്റ്റൽ, കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ് മുതലായവ ഇവിടെ ടിക്ക് ചെയ്ത് രേഖപ്പെടുത്തുക. CWSN സൗകര്യങ്ങൾ. CWSN കുട്ടികൾക്ക് ലഭിച്ച പ്രത്യേക സഹായങ്ങൾ രേഖപ്പെടുത്തുക. വൈകല്യ പരിശോധന and Prathibha. Specific learning disability SLD, autism spectrum disorder ASD, attention deficit hyperactivity disorder ADHD പോലുള്ള വൈകല്യങ്ങൾക്കായി കുട്ടിയെ സ്ക്രീൻ ചെയ്തിട്ടുണ്ടോ എന്നും കുട്ടിക്ക് പ്രത്യേക കഴിവുകളുണ്ടോ എന്നും രേഖപ്പെടുത്തുക. മത്സരങ്ങളും പ്രവർത്തനങ്ങളും. NCC, NSS, scout and guide, ഒളിമ്പ്യാഡുകൾ തുടങ്ങിയവയിൽ കുട്ടി പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അതിവിടെ രേഖപ്പെടുത്തുക. ഡിജിറ്റൽ കഴിവ്. മൊബൈൽ, ലാപ്ടോപ്പ്, സ്മാർട്ട് ബോർഡ് പോലുള്ള ഡിജിറ്റൽ ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് കുട്ടിക്കുണ്ടോ എന്ന് രേഖപ്പെടുത്തുക. ശാരീരിക വിവരം ആൻഡ് ദൂരം. വിദ്യാർത്ഥിയുടെ ഉയരം, ഭാരം എന്നിവയും സ്കൂളിൽ നിന്ന് വീട്ടിലേക്കുള്ള ഏകദേശ ദൂരവും രേഖപ്പെടുത്തുക.
മാതാപിതാക്കളുടെ വിദ്യാഭ്യാസം. അമ്മയുടെയും അച്ഛന്റെയും രക്ഷിതാവിന്റെയും ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത തിരഞ്ഞെടുക്കുക. എല്ലാ വിവരങ്ങളും പൂർത്തിയാക്കിയ ശേഷം സേവ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ "ഫെസിലിറ്റി ഡേറ്റ സേവ്ഡ് സക്സസ്ഫുള്ളി" എന്ന സന്ദേശം ലഭിക്കും. അവലോകനം ആൻഡ് അന്തിമ സമർപ്പണം. ഇപ്പോൾ നിങ്ങളൊരു വിദ്യാർത്ഥിയുടെ GP, EP, FP പ്രൊഫൈലുകൾ പൂർണ്ണമായി പൂരിപ്പിച്ചു കഴിഞ്ഞു. ഈ ഘട്ടത്തിൽ നിങ്ങൾ നൽകിയ എല്ലാ വിവരങ്ങളും ഒരുമിച്ച് കാണാനും പരിശോധിക്കാനും സാധിക്കും. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ തിരുത്തലുകൾ വരുത്താവുന്നതാണ്. എല്ലാ വിവരങ്ങളും ശരിയാണെന്ന് ഉറപ്പാക്കിയ ശേഷം പേജിന്റെ താഴെ കാണുന്ന കംപ്ലീറ്റ് ഡാറ്റ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. "Are you sure you want to complete data?" എന്നൊരു പോപ്പപ്പ് വരും. ഓക്കെ നൽകി സ്ഥിരീകരിക്കുക. അപ്പോൾ "ഡേറ്റ കംപ്ലീഷൻ is complete" എന്ന സന്ദേശം ലഭിക്കുന്നതോടെ ആ വിദ്യാർത്ഥിയുടെ ഡേറ്റ വിജയകരമായി സമർപ്പിച്ചു കഴിഞ്ഞു. ഈ പ്രക്രിയ നിങ്ങളുടെ സ്കൂളിലെ ഓരോ വിദ്യാർത്ഥിക്കും പൂർത്തിയാക്കണം. അങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങളുടെ സ്കൂളിന്റെ UDISE+ data entry പ്രക്രിയ പൂർണ്ണമാവുകയുള്ളൂ. ഒരു വിദ്യാലയത്തിലെ എല്ലാ കുട്ടികളുടെയും വിവരങ്ങൾ വിജയകരമായി രേഖപ്പെടുത്തിയ ശേഷം ഡാറ്റയുടെ ആധികാരികത ഉറപ്പാക്കുന്നതിനുള്ള സർട്ടിഫിക്കേഷൻ പ്രക്രിയയിലേക്ക് കടക്കാം. ബന്ധപ്പെട്ട അധികാരികളിൽ നിന്ന് നിർദ്ദേശം ലഭിക്കുന്നതനുസരിച്ച് ഈ ഘട്ടം പൂർത്തീകരിക്കാവുന്നതാണ്. UDISE+ പോർട്ടലിൽ വിദ്യാർത്ഥികളുടെ GP, EP, FP പ്രൊഫൈലുകൾ എങ്ങനെ പൂർത്തിയാക്കാമെന്ന് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് കരുതുന്നു. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, സ്റ്റുഡന്റ് പ്രോഗ്രഷൻ ആക്ടിവിറ്റി പൂർത്തിയാക്കിയ ശേഷം മാത്രമാണ് GP, EP, FP പ്രൊഫൈലുകൾ അപ്ഡേറ്റ് ചെയ്യേണ്ടത്. പ്രോഗ്രഷൻ ആക്ടിവിറ്റി സംബന്ധിച്ച സഹായക വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.